Hi, hello, welcome back to NANMA COLLECTIONS. നന്മ കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല കോഡ് സെറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രീമിയം റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള cordset collections ആണ്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം വരുന്നത് Monday to Friday 7 PM ആണ്. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ആരും മറക്കണ്ട. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു റെഡ് കളറിലാണ്. നല്ലൊരു ചില്ലി റെഡ് കളറിൽ വലിയ വലിയ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. പ്രീമിയം റയോണിലാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് പാറ്റേൺ ഇതേപോലെ ഒരു സ്കാലപ്പ് ടൈപ്പ് കൊടുത്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് പോട്ട്ലി ബട്ടണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റ് ആണ്. സെയിം ടോണിലും സെയിം പ്രിന്റിലും തന്നെയാണ് പാന്റും വന്നിരിക്കുന്നത്. പാന്റിന് വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഒരു 3/4 സ്ലീവ്സ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കതിന്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. കളർ കണ്ടോ? നല്ലൊരു ചില്ലി റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. പ്രിന്റ് ഇതേപോലെ ഗ്രീൻ, ഓറഞ്ച്, പിങ്ക് ഷെയ്ഡിലും കൂടെ മിക്സ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഇതേപോലെയാണ്, ഫ്ലോറൽ പ്രിന്റാണ്. ഫോയിൽ പ്രിന്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രിന്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫോയിൽ പ്രിന്റും കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്ക് പാറ്റേൺ ഇതേപോലെ ഒരു സ്കാലപ്പ് ടൈപ്പ് കൊടുത്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലേക്ക് പോട്ട്ലി ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഒരു 45-46 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ഫെദർ ടച്ച് ആയി റയോൺ ഫാബ്രിക് എല്ലാവർക്കും അറിയാം. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. പ്രീമിയം റയോണിലും കൂടിയാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതേപോലെയാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഒരു 15 ഇഞ്ചിലാണ്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. സെയിം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. വലിയ വലിയ പ്രിന്റ് ആയിട്ട് തന്നെയാണ്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. പാൻറ് ഇതേപോലെ സെയിം ടോണിലും സെയിം പ്രിന്റിലും തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ്. നല്ല വീതിയിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പല്ലാസോ ടൈപ്പ് പാൻറ്റാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ഒരു ബാൻഡ് സ്റ്റൈലിലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റുമാണ്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു ഓഫീസ് വെയർ കളക്ഷനാണ്. നല്ല കംഫർട്ടബിൾ വെയറും കൂടിയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 825. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ബ്രൗൺ ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വലിയ വലിയ പ്രിന്റ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക് ആൻഡ് ബ്രൗൺ കോമ്പിനേഷൻ ആണ്. റയോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റ് ആണ്. ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. വലിയ വലിയ പ്രിന്റിലാണ്. ഇതേപോലെ ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഫോയിൽ പ്രിന്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രിന്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫോയിൽ പ്രിന്റും കൂടെ കൊടുത്തിട്ടുള്ളത്. നെക്ക് പാറ്റേൺ ഇതേപോലെ ഒരു സ്കാലപ്പ് പാറ്റേൺ കൊടുത്തിട്ട് വി പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിലേക്ക് നമ്മൾ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം റയോൺ ആണ്. ലെങ്ത് ഒരു 45-46 ഇഞ്ചിൽ വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്.
ഇതേപോലെയാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഒരു 15 ഇഞ്ചിലാണ്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്, സെയിം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. പാൻറ് ഇതേപോലെ തന്നെയാണ്, സെയിം ടോണിലും സെയിം പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. നല്ല വീതിയിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പല്ലാസോ ടൈപ്പ് പാൻറ്റാണ്. ലെങ്ത് ഒരു 39-40 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ്റും വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു സൂപ്പർ കോഡ് സെറ്റാണ്. നല്ലൊരു കളറും കൂടിയാണ്. ബ്ലാക്കിൽ ബ്രൗൺ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 825. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല ഡീപ് ബ്ലൂ ആണ്. സെയിം പാറ്റേണും സെയിം ഫീച്ചേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രീമിയം റയോൺ ഫാബ്രിക് ആണ്. ഇതേപോലെ നല്ല ബ്ലൂ കളറിൽ ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ബ്രൗൺ ഷെയ്ഡിലുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ്. നല്ല ഡീപ്പ് ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഇതേപോലെയുള്ള പ്രിന്റ് ആണ്. വലിയ വലിയ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫോയിൽ പ്രിന്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് പാറ്റേൺ കണ്ടോ, ഇതേപോലെ ഒരു സ്കാലപ്പ് പാറ്റേൺ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പോട്ട്ലി ബട്ടണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് ടോപ്പ്. ലെങ്ത് ഒരു 45-46 ഇഞ്ചിലാണ്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. ഇങ്ങനെയാണ്. നല്ല പ്രീമിയം റയോണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പാൻറ്റും കൂടെ കാണിച്ചു തരാം. പാൻറ് സെയിം പ്രിന്റിലും സെയിം ടോണിലുമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. നല്ല വീതിയിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പാൻറ്റാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ഒരു ബാൻഡ് സ്റ്റൈലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റുമാണ്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഒരു 39-40 ഇഞ്ചിലാണ്. നല്ലൊരു സൂപ്പർ കോഡ് സെറ്റാണ്. നല്ലൊരു ഡെയിലി വെയറും നല്ല കംഫർട്ട് വെയറും കൂടിയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 825. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കോഡ് സെറ്റാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.